ഞാൻ ഇങ്ങനെ വെളിയിലൊക്കെ വണ്ടിയിലൊക്കെ ഇരുന്ന് കാണുമ്പോ പുള്ളി അകത്തിരിക്കുമായിരിക്കുമല്ലോ.
കണ്ണാപ്പി നിന്റെ പബ്ജി കാണാനായിട്ട് എന്ത് എന്തിനാടാ ഈ ആയിരം പേര് കാണുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ എന്തുവാ ഉറക്കം എണ്ണീറ്റ് വന്നു.
നിന്റെ ലൈവില് നിന്റെ പബ്ജി ലൈവ് എന്തിനാണ് ഈ ആയിരം പേര് കാണുന്നത്? അവർക്ക് എന്തിനാടാ അത്ര മനസ്സിലാവുന്നില്ല.
പവർനാപ്പായിരുന്നു, പവർനാപ്പായിരുന്നു പണ്ട്.
എന്ത് എന്ത് കണ്ടിട്ടാണ് കാണുന്നത്? കളിക്കാൻ അറിഞ്ഞൂടാ.
ആരണേ അറലേ വേണ
ഗുരുവായൂർ പോണ
നിന്റെ നിന്റെ ലൈവ് നിനക്ക് കളിക്കാൻ അറിഞ്ഞൂടാ.
അണ്ണാ, എന്റെ ലൈവില് അവര് കഴിഞ്ഞ കളി ഒരു കളി കണ്ടായിരുന്നു അവര്. അണ്ണാ കണ്ടായിരുന്നു.
ഓ മറ്റേ എനിക്ക് തോന്നുന്നു മറ്റേ ഫണ്ണി മറ്റേ ഫണ്ണി കമ്പൈലേഷൻസ് പറഞ്ഞിട്ട് സാധനമില്ലേ, അത് കാണാൻ വേണ്ടിട്ട് വരുന്നത്.
സ്വന്തമായിട്ട് പോകുമ്പോൾ.
അതാ
പോയി കിടന്ന് ഉറങ്ങ. എന്തിനാ ഇവിടെ ഇരിക്കുന്നേ?
അല്ലാതെ എന്തിന്?
പോയി കിടന്ന് ഉറങ്ങ്. ഉം ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, കുറച്ചു നേരം ഉറങ്ങിക്കോ,
കീക്കൊന്നും ആവുന്നില്ലണ്ണാ. ആ
Oh hello, so sorry I muted.
കുറച്ചു നേരം ഉറങ്ങിക്കോ പൊന്നെ.
ரிபிள்,
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഒക്കെ പറയാൻ നോക്കാണോ?
ആ കോച്ച് പറ കോച്ച് പറ കോച്ച്.
இது கிட்டியா உனக்கு? லைக் this கேர்ள்.
ഏതാ?
നമുക്ക് കോച്ചിനെ ഫോളോ ചെയ്ത് നോക്കാം. നമുക്ക് കോച്ച് ചാടിച്ചു.
ഇല്ല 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 കോച്ച്, ഞാൻ എടുത്തില്ല. ഞാൻ ആ സീസൺ അത്ര കളിച്ചില്ല. അത് ഇത് വന്നപ്പോഴത്തേക്ക് ഇപ്പൊ ഉണ്ടാ
ஏ நான் சும்மா வந்து ஒரு பாக்ஸ் ஓபன் பண்ணடா, கிட்டிடா எனக்கு.
കിട്ടിയല്ലേ? എനിക്ക് ആ കുറച്ച് ഗണ്ണിന്റെ സ്കിന്ന് കിട്ടിയായിരുന്നു ആ ടൈമിൽ. എനിക്ക് മറ്റേ ഏസിന്റെ ഒരു സ്കിന്ന് വന്നില്ലേ കോച്ച്, അതും കിട്ടി. പിന്നെ ഒരു എം കെ ട്വൽവിന്റെ സ്കിന്നും കിട്ടി.
ஆ அதுவும் எனக்கு கிட்டி, அது கிட்டி. ஒரு பண்ணி இது ஆஸ்பா ரைட்?
ഞാൻ ഉറങ്ങുവാണേ.
ஆ
Bye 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 bye.
ആ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ഏ റോളക്സ് പോട്ടേട്ടാ, പോസ്റ്റേ ഞാൻ പറഞ്ഞാ
Tata tata.
റോളക്സ് അല്ല, വോർട്ടക്സ്.
വേണ്ട വേണ്ട വേണ്ട.
പോലെ റോളക്സ് സോറി, അത് റോളക്സ് ഇത് ചെയ്തായിരുന്നു.
കള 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 കള.
ഇവിടെ ഇറങ്ങ, എവിടെയാണ് ഇറങ്ങാൻ?
ஏய் சாடுடா
ഇവിടെ അല്ലേ? അതെ ചോദിച്ചായിരുന്നു.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
சாடுடா கண்ணாப்பி சாடு.
ആ കണ്ണാപ്പി നീ പോവേണ് വേറെ വഴി എവിടെയോ.
ചാടും ചാടും, നിങ്ങളുടെ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളുടെ കൂടെ ഉണ്ട് ഞാൻ.
ഞാൻ ചെയ്തിട്ട് വരാം, ലൈവ് ചെയ്തിട്ട് വരാം.
എടാ വോർട്ടെക്സേ പോസ്റ്റ് ഞാൻ പറഞ്ഞോണേ. ഏ വോർട്ടെക്സേ അവൻ പോയേട്ടാ. ഇനി എന്തേലും പറഞ്ഞ അടിക്കും വീട്ടിൽ വന്ന്.
അവൻ പോയി, അവൻ പോയി. അവൻ നിന്റെ അലർച്ച കേട്ടവൻ പോയി.
എടാ ആളുണ്ടോ?
നീ എന്തേലും പറഞ്ഞ അടിക്കും കേട്ടാ.
ഇല്ല ഇല്ല ആളില്ല.
ஆ உண்டு உண்டு உண்டு, ரெண்டு பேர் உண்டு.
ആ ഉണ്ട് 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 ഉണ്ട്, ഈ അറ്റത്തുണ്ട്.
ரிபிள் ரிபிள் கிட்ட இறங்குறான்.
ഓ, ഞാൻ ചത്തു കേട്ടാ.
ഓ റിബലിന്റെ കൂടെ ഇറങ്ങിയേ.
സത്യം പറഞ്ഞ ഇത് ഇതിന് ഇതൊരു പബ്ജിയുടെ കംബാക്ക് ആണ് അല്ലേ?
ആ ആ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ നിന്റെ കൂടെ ഇല്ല. ഇന്നത്തെ ട്വന്റി ഫോർ ആയിട്ട് മാത്രം വന്നതാണ്. ഇല്ല വരൂലല്ലേ, ഞാൻ വരൂല.
എടാ ഇവൻ വഴി ചത്ത് കിടന്ന ഞാൻ വഴിക്ക് പോകത്തില്ലല്ലോ ഇനി. ഞാൻ അന്നത്തോടെ അന്ന് രാത്രി നിർത്തിയ പരിപാടിയാണ് ഞാനത്.
ആ, രാവിലെ വിളിച്ച് രാവിലെ വിളി വിളിച്ച് എണീപ്പിച്ചിട്ട് മറ്റേ വർത്താനം.
ഞാൻ അന്ന് നിർത്തിയ പരിപാടിയാണ് അത്. ഇവൻ ഇവൻ ഇനി വഴിയിൽ കിടന്നാൽ ഞാൻ കാല് മാറ്റി പോവും. ഇവൻ ട്വന്റി ഫോർ അവർ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇരിക്കണത്. ഞാൻ
ഇതിന് മുമ്പ് ട്വന്റി ഫോർ ഇട്ടില്ലേ നിങ്ങൾ അന്ന്?
ആ അതെ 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 അന്നത്തോടെ ജീവിതം മതി മതിയായില്ലേ. പിന്നെ ഞാൻ ഈ ഗെയിം
അല്ല അന്ന് ഒരാളുടെ കരിയർ വരെ എൻഡ് ചെയ്തിട്ട് പോയി ഒരാൾ.
ഞാൻ ഈ ഗെയിമേ അതിനുശേഷം കളിച്ചിട്ടില്ല.
അതാരാണ്?
അതിന്
ബോബോയാണോ?
കോച്ച് അന്നാ അന്നത്തെ ഇന്നാണ് കോച്ച് കളിക്കുന്നത്.
അല്ല, കോച്ച് അനുസരിച്ച് കളിച്ചായിരുന്നു.
இல்ல நான் நடுவுல கழிச்சடா, லைக் കുറച്ച് കുറച്ച്.
നടുവിൽ കളിച്ചെന്ന് കോച്ചിനെ ആരോ
ഓ അങ്ങനെ
നട- നടുവില് കളിച്ച കോച്ച്.
അതിനുശേഷം
നടു നടുവിന് വെച്ച് കളിച്ചത് കേട്ടോ.
കോച്ചിനെ ആരോ നടുവിൽ വെച്ച് കളിച്ചേട്ടാ അതിനുശേഷം.
ஏ
ആ
പക്ഷേ പക്ഷെ അത്
அப்படி இல்லடா.
നല്ലൊരു
ഓക്കെ, നല്ല കളിയാണ് നടു നടുവിൽ കളി.
നല്ലൊരു മനുഷ്യനായിരുന്നു.
നല്ല അത് ഇടക്കിടക്ക് ഇടക്കിടക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ലതാണ്.
പിന്നെ
சூப்பர்ரா, ஆரம்பிச்சுட்டானுங்கடா.
നടുവിൽ വെച്ച് കളിക്കണ എന്ത് രസമുള്ള കാര്യമാ. കോച്ചിന് അതൊക്കെയാണ് ഇഷ്ടം.
അവർക്കില്ലേ ഭാര്യരെ?
நான் நடுவுல வச்சு வேண்டாம்.
കണ്ണാപ്പിപ്പ ചാവും കേട്ടോ, കണ്ണാപ്പിപ്പ ചാവേ മറ്റേ കു- കു- കു-
ഇവിടെ ഇവിടെ ആളില്ലല്ലോ.
ആ സൂപ്പർ. ആ ചെല്ലു ചെല്ലു ചെല്ലു, നീ പോണടുത്ത്
എടാ അവിടെ നിന്റെ അച്ഛൻ ഇരിക്കുന്നെന്നാണോ ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന കണ്ണാപ്പി?
നീ പോണടുത്താണ് രണ്ടുപേരുള്ളത്. ചെന്ന് ചത്തേ ചത്ത.
ഇല്ലില്ലില്ല, ആളില്ല ഇവിടെ.
ആ എന്നാ പോയിട്ടോ. ആ ഇപ്പൊ കുണ്ണട മൂലത്തിന് കിട്ടി
ஆ இது யாரு?
അണ്ണാ അണ്ണാ വരുവോ?
കിട്ടി കിട്ടി കിട്ടി.
Bye rank push, bye rank push.
Shakuntala Shakuntala അടിച്ചു വന്ന്. ശകുന്ത
Shakuntala അടിച്ചു വന്നണ്ണാ. അണ്ണാ ഇത് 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 ഇതാണ്ണാ.
എ ആർ എം ശകുന്തള, അത് അത് ഇതാണ് കേട്ടാ.
ഇത് മലയാളീസാണ്, മലയാളീസാണ്, ഇത് മലയാളീസാണ്,
അത് അത് മലയാളി.
മലയാളീസാണ്, മലയാളീസാണ്, ഇത് മലയാളീസാണ്, ഇത് മലയാളീസാണ്.
വേറെ മലയാളീസാണ്.
എടാ നിന്നോടല്ലേടാ ഇപ്പൊ പറഞ്ഞത് അവിടെ ആളുണ്ടെന്ന്.
ഞാൻ മറ്റേ മറ്റേ സ്പോർട്സ്.
അണ്ണാ ഞാൻ കഥ ഒന്നും തുറന്നിട്ടില്ല അണ്ണാ, ജനലും പൊട്ടിയിട്ടില്ല.
ഇത്ര പറഞ്ഞിട്ടും പിന്നെ നീ എന്തിനാണ് ഓടിപ്പോയത്? മാർക്ക് വരെ ഇട്ട് വന്നിട്ട് പിന്നെ ഓടിപ്പോയത് എന്തിനാണ്?
ഇല്ല, ഞാൻ വലിയ വലിയ നോക്കിയാണ്, അപ്പോഴത്തേക്ക് ഇവിടെ ആളെ കണ്ട്.
ഓ സൂപ്പറടാ, കിടിലം വലിയലായിരുന്നു.
അണ്ണാ എന്റെ അവിടുത്തെ സിറ്റുവേഷൻ അണ്ണൻ നോക്കണമായിരുന്നു അണ്ണാ, അത് ഭയങ്കര.
ഞാൻ കാണുന്നുണ്ടായിരുന്നു, നല്ലോണം കാണുന്നുണ്ടായിരുന്നു. സിറ്റുവേഷൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു നീ ചാവാൻ പോണത്.
അണ്ണാ എന്നിട്ട് എന്താ അണ്ണ എന്താ
നീ
എടാ എന്റെ അടുത്ത് ആളുണ്ടെന്ന് തോന്നുന്നു.
അണ്ണാ വിഷയം അടിക്കാൻ ഞാൻ
ഒരു മിനിറ്റ്.
ഇല്ലടാ, രണ്ടുപേരും ഇവിടെ ആയിരുന്നു.
അല്ല ഒരു സൗണ്ട്.
ആണാ? അപ്പൊ വേറെ ആരും ഞാൻ സൈഡ് ഇറങ്ങി എന്തോ ഞാൻ കണ്ടില്ല.
லேட் லேண்டிங்கா இருக்கலாம்.
ലേറ്റ് ലാൻഡിങ് അവൻ എന്താ ഇത് ഏറിയ ലേറ്റ് ലാൻഡിങ്.
അണ്ണ കണ്ണാപ്പി എന്ത്- കണ്ണാപ്പി എന്തിനു തിന്നുന്നതിന്റെ ഇടയില്?
ലേറ്റ് ലാൻഡ്. എടാ അച്ഛൻ പ- പഴത്തില് വെണ്ണ വെച്ചോണ്ട് വന്ന്.
പഴത്തിൽ വെണ്ണ അയച്ചു തന്നാ എന്ത്
ഓ
വഴത്തിൽ അവന് കുണ്ണ തേച്ച്
പെട്ടെന്ന്
ഏത്തക്ക ഏത്തക്ക
കൊടുത്തു.
പ- പഴത്തിന് വെണ്ണ അയച്ചോണ്ട് പെട്ടെന്ന് ഇറങ്ങുന്നുണ്ടേ കൂടിയല്ലേ?
ഏ- ഏ- ഏത്തക്കയില് വെണ്ണയും തേച്ച്, പിന്നെ തേങ്ങയില്ലണ്ണാ കരിക്ക്, നല്ല ഇളം കരിക്ക് വെട്ടി ചെത്തി അത് അതിന്റെ അതും വെണ്ണ തേച്ച് വന്ന്.
ഇവിടെ എവിടെ ഇവിടെ അടുത്തുണ്ട് മാർക്ക്.
ஆ ஆ ஃபர்ஸ்ட் ஃப்ளோர் இல்ல அந்த விண்டோ.
ആ മാർക്ക് ഗിരി മാർക്കാ അവിടെ അടുത്തുണ്ട്.
ഞാൻ എത്തിയേ.
என்கிட்ட ஸ்கோப் இல்ல. ഈ വിൻഡോல குட்டி விண்டோல பிக் பண்றான்.
ഇത് വേറൊരുത്തനൂടെ ഉണ്ടോ? അവൻ എവിടെ പോയെന്നാണ് ഞാൻ നോക്കുന്നത്. അവനെ കൂടി കണ്ടിരുന്ന വേറെ കൊള്ളാലോ. വന്ന കളി തന്നെ കേറി പയ്യെ കൂടെ ശകുന്തളയും പിള്ളേരും.
சகுந்தலா வெளியில வாடா, கொஞ்சம் தலைய காட்டுறா.
കോച്ചിന്റെ കാർണേറ്റ് ആണ്.
തലയെക്കാട്ടടാ പാപ്പാ.
പിന്നെ കാർണേറ്റും വെച്ചിട്ട് കലയെ കാട്ടാൻ പറഞ്ഞത് ഇപ്പം കാട്ടി തരും.
ஏ ரெட் டாட்டரா ஸ்கார்னிட்டேட்ல.
കോച്ച് ആരാ കോച്ച്?
சரி வா புஷ் பண்ணுவோம்.
ആ എന്നാ പക്ഷേ കവർ ചെയ്യണേ.
நான் விண்டோ ஸ்மோக் செய்யுது.
എന്തിനാ അകത്തോട്ട് കയറി പോലെ റിബലേ, അകത്തോട്ട് കയറി പോലെ എനിക്ക്
ஐயோ விண்டோஸ் ஸ்மோக்கு போய்
ഇല്ല ഇല്ല, അത് തുറന്നു അത് തുറന്നു അത് തുറന്നില്ല.
முது கேம்படா படுத்துட்டு இருக்கான்டா மேல.
മുതിക്കാം മുതിക്കാം.
അതാ കബാഡ് ഈസി.
ഇവരെല്ലാരും ഇവിടെ.
അണ്ണല്ലേ എന്റെ ചിപ്പ് എടുക്കാൻ പറ്റും, എന്റെ ചിപ്പ് എടുക്കാൻ ഐസം പൊക്കാൻ പറ്റും.
എന്റെ കുണ്ണ
അതാ വണ്ടി മിണ്ടായിരും വന്നോളാം. ജിപ്പ്.
நேரிட்டது நானு.
സൂപ്പർ നെയ്ഡ്. ഒരെണ്ണം വെളിയിലോട്ട് വന്ന് റിബലിന്റെ തല വീണ്.
ഇതാരറിഞ്ഞത്?
ഞാൻ ഞാൻ
அது super super.
ഞാൻ സരക്കണ്ണ ഇപ്പൊ വീണെന്ന് കേട്ടാ.
കോച്ചേട്ടാ
One H P Disney for the win.
ഒരുത്ത
அண்ணன் அண்ணா எவிட? தம்பி செத்து அண்ணன் எவிட? அண்ணன் மேல கேம்பிங்கோ அண்ணன்.
ശകുന്തളാണോ ഇപ്പൊ ചത്തത്?
ഉണ്ട് കേറ് കേറ് കേറ്. എടാ ബാക്കിന്ന് ബാക്കിന് ബാക്കിന് ശകുന്തള ബാക്കിന്ന് അടിച്ചടാ. ഇറക്കോ, പോകാൻ പറ്റത്തില്ലല്ലേ?
മാറിയടാ, ഒന്ന് മാറി.
എനിക്കും പോകാൻ പറ്റത്തില്ല.
സരക്കണ്ണ വാസന പെതുക്കെ, വാസന പെതുക്കെ പൊക്ക്.
ஐயோ பிளாக். ஏ low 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 low.
ഒന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത ശകുന്തള കയറി വരും. ശകുന്തള കൊന്നടാ എല്ലാരെയും.
ഇല്ലില്ലില്ല, ശകുന്തള വല്ല സമ്മതിക്കില്ലല്ലോ. വാസണ്ണല്ലേ ഇപ്പൊ കണ്ട വാസണ്ണ
வாசனன் ஆ ஃபிளஷ் பண்றான்.
ശകുന്തള കൊന്നടാ.
சகுந்தனா ரைட்ல கீழ ரூம்.
എവിടെ?
റൈറ്റ് നിന്റെ താഴെ നിന്റെ താഴെ നിന്റെ താഴെ നിന്റെ സ്റ്റേഷന്റെ അടിയിൽ.
அவ்வளவுதான். ஸ்டேஸ் கீழ ஸ்டேஸ் கீழ ஸ்டேஸ் கீழ எக்ஸாக்ட்லி ரைட் சைடு.
റൈറ്റ് ആണോ? എന്റെ റൈറ്റ്, എന്റെ റൈറ്റ്.
ஆ
ആ അടിയിൽ അണ്ടർ അണ്ടർ നിന്റെ അണ്ടർ കറക്റ്റ് അണ്ടർ റൈറ്റ്.
എടാ അവൻ ഒളിച്ചിരുന്നടാ. അവൻ ഷോട്ട് ഗൺ ആയിരുന്നു അവന്റെ കയ്യില്.
ശകുന്തള ഇപ്പൊ ഇമോട്ട് ഇടും. ഇപ്പൊ ശകുന്തള ശകുന്തള ഇമോട്ട് ഇടല്ലേ പ്ലീസ്.
ആ ആ ഇങ്ങോട്ട്
അവൻ നല്ല ടാഗടാ, അവൻ നല്ല ടാഗടാ.
ആ അവന് ടാഗണ്ട് ഹാഫ് എച്ച് പി ഉള്ളായിരുന്നു. കോച്ചാണ് അവിടെ ത്രോ ചെയ്തത്.
അണ്ണാ ഇത് ശകുന്തള തന്നെ ആയിരിക്കും അണ്ണാ. ശകുന്തള എന്നാണ്.
நான் அவனை அடிச்சடா. ஒன் ஹெச்பி நினைக்கிறேன். இரு, எவ்வளவு ஹெச்பி பாரு.
ഇല്ല, അവിടുന്ന് മേലോട്ട് കേറാൻ പറ്റില്ലടാ. നീ അവിടെ സ്റ്റക്ക് ആയിക്കുവായിരുന്നു, മനസ്സിലായോ?
ആ എനിക്ക് ഞാൻ മാറത്തര നോക്കിയാണ്, പക്ഷെ അവിടെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ അവസാനം തിരിച്ചിറങ്ങി താഴോട്ട് പോയത്. ഞാൻ മാറത്തര വേണ്ടിയിട്ട് മുകളിലോട്ട് സൈഡിലോട്ട് കയറി പോയത്.
ഞാൻ
സീനില്ലണ്ണാ, സീനില്ല, സീനില്ല,
ஏய் ஒன் ஹெச்பிடா அவன்.
കോച്ച്, ഞാൻ മുപ്പത്തഞ്ച് ടാഗ് കൊടുത്തു കോച്ച്, തേർട്ടി ഫൈവ്.
സീനില്ല, സീനില്ല കോച്ച്, സീനില്ല. അല്ല ഞാനും കൊടുത്തണ്ണ, ഞാനും കൊടുത്തായിരുന്നു.
ശകുന്തള എന്നാലേ എന്റെ ഇടയിൽ ബാക്കിലെപ്പോ അവിടെ എത്ര നേരം നിങ്ങൾ കയറി വന്നപ്പോ അവിടെ ഒളിച്ചിരിക്കായിരുന്നു. അവനെ കണ്ടില്ലല്ലേ?
இல்ல அவன் மே- மேல இருந்து கீழே சாடி அதுக்கப்புறமா வந்து ஆ
അണ്ണാ ഗെയിം മാറ്റുവോ
ആ ശരി ശരി ശരി.
சவுண்ட் கேட்டுட்டுல.
സൗണ്ട് കേട്ടില്ല.
കമൽ? നീ ഇപ്പൊ ലൈവിൽ കയറി വന്നല്ലേ ഉള്ളൂ, ഞങ്ങളിതിപ്പോ തുടങ്ങിയതേ ഉള്ളൂ, മനസ്സിലായോ?
ഈ കണ്ണാപ്പിയുടെ
വന്നപ്പോഴേ അവന് ഗെയിം മാറ്റണം കേട്ടോ. അവര്
വന്നപ്പോഴേ അവന് ഗെയിം മാറ്റണം. അവൻ കയറി വന്നപ്പോഴേ അവൻ ഗെയിം മാറ്റണം അവന് കമലിന്.
അവര് കേറുമ്പോഴേ ആർ പി സരക്കണ്ണേ കവൻ സ്റ്റാറ്റ്.
ഞാൻ ലോഡിങ് കടാ ലോഡിങ്.
കണ്ണാപ്പി സീറോ ഡാമേജ്. ഞാൻ ഡാമേജ് കൊടുത്തായിരുന്നു, കാരണം എന്റെ ഷോട്ട് കൊണ്ടില്ലല്ലേ.
എടാ ഷിൻചാനെ, എടാ കുണ്ണെ, നീ നല്ലത് എന്തെങ്കിലും പറയാ വാ തുറക്കൂ.
എന്തൊക്കെ തരം ആൾക്കാരല്ലേടാ.
ഉം ലോഡായില്ല നിങ്ങൾക്ക് ആർക്കും? റെഡി വിട്.
റെഡിയാണ് റെഡിയാണ് റെഡി കൊടുത്തേക്കുവാണ് ഓൾറെഡി.
ആർപിയിൽ കയറി രണ്ട് വാറ് വിളിയാണ്. ഓ ഇപ്പൊ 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 വേണ്ട ബ്രോ. നമ്മൾ ഈ സമയത്ത് ബുദ്ധിമുട്ടി മൂന്നരയ്ക്ക് നമ്മൾ കയറി വാറ് വിളിക്കണ്ട.
മൂന്നര കയറി അത് ഇച്ചിരി കിഴപ്പാണത്.
അതെ
അണ്ണാ വന്നണ്ണേ.
One H P.
എടാ കണ്ണാപ്പി,
ആ
റിബൽ കറക്റ്റായിട്ട് കോള് പറഞ്ഞല്ലടാ നിന്റെ ഫ്രണ്ടിൽ രണ്ടുപേരുണ്ടെന്ന്.
ഇല്ല, ഇത് ഇവൻ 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 ഇവന് മറ്റേ ഇത് മറ്റേ ഷ്- ഇവനെ അറിയാലോ, മറ്റേ ഷോ കാണിക്കാൻ പോയതാണ്.
എന്നിട്ട് ഞാൻ കേറിപ്പോയതല്ല, ഞാൻ കേറിപ്പോയതല്ല.
മറ്റേ ആ ചാവാൻ വേണ്ടി പോയതാണ്, അത് മനസ്സിലായില്ലേ? ചത്തിട്ട് മറ്റേ ഇരുന്ന് തിന്നണം, ചത്തിട്ടിരുന്ന് തിന്നണം, എന്നിട്ട്
അയ്യോ അല്ല,
സീറോഡിലെ പ്രശ്നമാണല്ലോ എന്നാ, സീറോഡിലെ പ്രശ്നമാണ്.
അവനെ നമ്മൾ റീകോൾ ചെയ്യണം.
ഫൈവ് അവേഴ്സ് ലൈവ് ആയി. ഫൈവ് അവേഴ്സ് ഒന്നും പോയത് അറിഞ്ഞതേ ഇല്ല. ഇത് കഴിഞ്ഞ ട്വന്റി ഫോർ ഫുൾ അത്ര പ്രിപ്പയർഡ് ആയിട്ടാ.
കണ്ണാപ്പി നിന്റെ സൗണ്ട് വിട്ടു വിട്ട് പോണടാ.
കാരണം അത് ഹെഡ്സെറ്റിന്റെ ഞാൻ തൊടിഞ്ഞിരിക്കുക. വിട്ടുവിട്ട് വന്നോ? ഇതാണ് നെറ്റ് നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും അണ്ണാ. പി എൽ ഉണ്ടോ നോക്കിയണ്ണേ.
ഓ ഇവിടെ കറണ്ട് ഇല്ലല്ലേ.
ആ അതന്നെ അണ്ണന്റെ നെറ്റിന്റെ പ്രോബ്ലം അത്.
പോടാ ഉണ്ണേ.
കണ്ണ എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? ഉറക്കമൊന്നും വന്നില്ല. ഇല്ലല്ലോ ഉറക്കം. നിങ്ങൾ എന്താണ് വിചാരിച്ചത്?
ബി ജി എം എ കളിക്കുമോ? ഞാൻ ഞാൻ ബി ജി എം എ ഒന്നും കളിക്കാറില്ല ബ്രോ.
അപ്പനപ്പന്മാരായിട്ട്
ഇപ്പം ബി ജി എം എ ഒക്കെ കളിച്ച കോമഡി ആയിരിക്കും. കണ്ണാപ്പി നിന്റെ ഫോണിൽ ബി ജി എം എ ഉണ്ടോ?
ഓ അണ്ണാ ഉണ്ട് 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 ബി ജെ എം ഉണ്ട്. പിന്നെ
നിനക്ക് ബി ജി എം എ കളിക്കാൻ പറ്റുമോ?
പറ്റും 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 പറ്റും.
സ്ട്രീം ചെയ്യാൻ പറ്റുമോ? എന്നാ നീ കുറച്ച് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ജിമ്മിൽ പോയിട്ട് വന്നിട്ട് വന്നിട്ട് കുറച്ച് നേരം നമുക്ക് ബി ജി എം എ കളിക്കാം. നീ ഫോൺ ചാർജ് ചെയ്ത് വെച്ചേരെ,
ആ B J M B J M B J M B J M B J M B J M കളിക്കാം, ബി ജെ എം കളിക്കാം. B J എം ഒക്കെ കളി ബി ജെ എം ഒക്കെ കളിക്കുവാണെങ്കിൽ ഇപ്പൊ ആൾക്കാർ എക്സ്പെക്ട് ചെയ്ത് നമ്മൾ സായിപ്പിന്റെ കളി കളിക്കണമെന്നായിരിക്കും അല്ലേ അണ്ണാ?
phone charge ചെയ്ത് വെച്ചേരെ.
അത് അത് എന്റെ സൈഡിൽ നിന്ന് അത് കിട്ടും ഗൈസ്.
അങ്ങനൊന്നും ഇല്ലടാ, നിന്റെ സ്ട്രീമിംഗ് ശൈലി നിന്റെ ഗെയിം പ്ലേ അത്രേ ഉള്ളൂ.
എന്റെ സൈഡിൽ നിന്ന് അത് എന്റെ സൈഡിൽ നിന്ന് അത് കിട്ടും.
അത് കാണാൻ താല്പര്യമുള്ളവർ കണ്ടാ മതി.
ആ അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ അണ്ണാ.
ലോകത്തെല്ലാരും സായിപ്പിനെ പോലെ കളിക്കണമെന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, നമ്മള് തുടങ്ങുമ്പോഴത്തേക്ക് അങ്ങോട്ട് തുടങ്ങും.
എടാ കണ്ണാപ്പി, നിനക്ക് ഇപ്പൊ ഇത്രയും നാള് നിന്റെ ലൈവ് കണ്ടോണ്ടിരുന്നവര് എന്തിനു കണ്ടിട്ടുണ്ട്?
അവിടെ ഒരാള്
എന്തെങ്കിലും ഉണ്ടായിട്ടാണ്?
നിന്റെ എന്തെങ്കിലും കഴിവ് കണ്ടിട്ടാണോ അവര് കണ്ടോണ്ടിരിക്കണേ?
കഴിവുണ്ടായിട്ടാണ്?
ഒരായിരം പേര് ഇപ്പോഴും ഉണ്ടല്ലോ അവിടെ.
സത്യമാണ് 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 സത്യമാണ്.
ഇപ്പൊ തന്നെ പബ്ജി ലൈവ് ഇട്ടിരിക്കുന്നത്, നിന്റെ ലൈവ് കാണേണ്ടതിനാണ് ആയിരം പേരുടെ ആവശ്യം.
അവര് നിന്റെ എന്തെങ്കിലും
അണ്ണാ ചിലരുടെ കേസ് പറഞ്ഞ ചിലര് വന്ന് മറ്റേ ഇങ്ങനെ പറയും
അല്ല, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ അവര് കണ്ടോണ്ടിരിക്കണേ?
അല്ല, അത് സത്യമുണ്ടാ, അത് സത്യമാണ്.
അത്രേ ഉള്ളൂ. അത് പെർഫെക്റ്റ് എക്സാമ്പിൾ.
ചിലര് വ- സത്യം പറയാൻ ചിലർക്ക് മടിയാണ്, മനസ്സിലായി?
അതെ അതെ, നിന്നെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ച ആരും പറയൂല അതൊന്നും.
വിഷമിക്കണ്ടെന്ന് വിചാരിച്ചു ചിലര് സത്യം പറയും.
B G M I back to ആണോ? അവ എല്ലാവരും കൂടെ പഴയ പോലെ ബി ജി എം I കളിച്ചാലോ അണ്ണാ? വിഷയമായിരിക്കും അല്ലേ?
ഞാൻ എല്ലാ ഭാഗത്തോട്ട് എന്നെ കണ്ടുപിടിക്കൂല.
ഫിഫ്റ്റീൻ ചലഞ്ച് ആർക്കാ ആർക്കെങ്കിലും തരാൻ താല്പര്യമുണ്ട്? കാരണം ഇന്ന് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങ് ഇറങ്ങാം.
എന്തോടാ? കേട്ടില്ല കേട്ടില്ല.
ഫിഫ്റ്റീൻ ഹൺഡ്രഡ് ചലഞ്ച് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങ് ഇറങ്ങാന്ന്.
ഉം.
ഞാൻ ഇല്ലടാ, ഞാൻ വരുന്നില്ല. ഞാൻ ജിമ്മിൽ പോയിട്ട് അവിടെ തന്നെ ഇരിക്കണം. ഒമ്പതര വരെ അവിടെ ഇരിക്കണം, ജിമ്മിലിരിക്കുക.
അതാ അണ്ണാ സരക്കണ്ണൻ കാണില്ലേ അണ്ണാ? എല്ലാരും കേറില്ലേ അണ്ണാ?
എനിക്ക് ബി ജി എം ഒന്നും എനിക്ക് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല. ഉള്ള ഉള്ള കാര്യം പറയാല്ലേ, എനിക്ക് പറ്റുന്ന എന്തിനാ നിന്നെ പോലെ മറ്റേ എനിക്ക് പറ്റാത്ത കാര്യം പറ്റുമെന്ന് പറഞ്ഞു എന്തിനാ?
അണ്ണാ എനിക്ക് പറ്റുണ്ണ, ഞാൻ ബി ജെ എം I സെറ്റാണ്.
ബി കളിക്കാൻ നൈസ് ഇവന്റ് ആണ്, നല്ല ഇവന്റ് ആണ് ഈ വട്ടത്തെ.
സെൻസ് ആ മറ്റേ ഇതാ ഒപ്റ്റിമസ് പ്രൈമിന്റെ ഇവന്റാ. ഒപ്റ്റിമസ് പ്രൈം അറിയാവണേ, ട്രാൻസ്ഫോമേഴ്സ്.
ഇല്ലടാ ഇല്ല ഇല്ല ഇല്ല. അതെന്താണ് സംഭവം? എന്താണ്?
അത് മറ്റേ കാറ്, മറ്റേ മനുഷ്യനാ വന്നത്, മനുഷ്യല്ല മറ്റേ റോബോട്ട് പോലെ വന്നത്.
താറപ്പു.
யாரு?
ട്രാൻസ്ഫോമേഴ്സ് അറിയാതെ നമ്മളെ നമ്മളെന്തിനും ഊമ്പന്മാരാ. നീ എന്തിനു
ഞങ്ങളൊക്കെ ഊമ്പന്മാരാ ഞങ്ങളൊക്കെ.
யாரும் இல்ல.
ട്രാൻസ്ഫോമേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യണം അവൻ എന്നോട്.
നിനക്ക് ട്രാൻസ്ഫോമേഴ്സിലെ അഞ്ച് ക്യാരക്ടേഴ്സിന്റെ പേര് പറ.
അണ്ണാ ഒപ്റ്റിമസ് പ്രൈം,
ഉം.
ആ ആ ആ ആ
വെനസ് വെനസ് വെനസ്.
ഉം.
വെനസാ?
ഉം. ഉം, ഉം.
ആ വെനസ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്.
അല്ല സമ്മതിച്ചോട് സമ്മതിച്ചോട്, വല്ല തർക്കിക്കല്ലേ പ്ലീസ്.
ആ ആ പിന്നെ ആ
അല്ലല്ല വെനസ്.
ഉം.
പിന്നെ മേജർ സ്റ്റീൽ, മേജർ സ്റ്റീൽ.
ആ പിന്നെ
ഉം.
ആ പിന്നെ മൈനർ സ്റ്റീൽ ഉണ്ടോ?
ഉം.
ഇല്ലില്ല ഇല്ലില്ല മേജർ സ്റ്റീൽ. പിന്നെന്തായിരുന്നു? പിന്നെ ആരൊക്കെയാ?
ബമ്പിൾ ബ്ലി.
ബമ്പിൾ ബീനെ പോലെ അവനെ അറിഞ്ഞൂടാ ഏറ്റവും.
ആ ബമ്പിൾ ബി, ബമ്പിൾ ബി തെറ്റിപ്പോയി, ബമ്പിൾ ബി തെറ്റി വേണം, തെറ്റി പോയി, അതൊക്കെ മറന്നുപോയി.
ആ ആ
ആ ഇതൊക്കെ തന്നെ. ആ മെഗാട്രോൺ, മെഗാട്രോൺ.
ചാറ്റുമൊക്കെയാണ് ചാറ്റ് ചാറ്റുമൊക്കെയാണ് കേട്ടാ, കിട്ടുന്നില്ല ഒന്നും.
ഇല്ല ഇല്ല ഇല്ല
ചാറ്റിലുള്ളവർക്ക് ഡിലേ, ചെറിയ ഡിലേ ഉണ്ട് ഇവന്റെ ലൈവ്, അതുകൊണ്ട് കിട്ടുന്നില്ല അവൻ.
ഞാൻ ഇവന്റെ അടുത്തൊന്നും തർക്കിക്കാൻ പോകത്തില്ല ഗൈസ്. ഈ വാണപ്പനെ ഒന്നും തർക്കിച്ചൊരിക്കലും നമുക്ക് ജയിക്കാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് ഇവന്റെ അടുത്ത് തർക്കിക്കാൻ അ- അല്ലല്ലേ, ഉണ്ട് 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 ഉണ്ട്.
ആർ നയൻറ്റി ആണോ ആർക്കെങ്കിലും?
എനിക്ക് സ്കോപ്പ് ആ സിക്സ് ഉണ്ട്, എടുത്ത് വെച്ചോളൂ ഞാൻ.
സിക്സ് ആണോ? സിക്സ് എന്തൊരു മൈരേ പറയുന്നത് നീ, എന്തൊരു മനസ്സിലാവുന്നില്ല,
എടാ, നീ ലോട്ടറി കച്ചവടമാണോടാ നിനക്ക്?
എന്താണ്?
നിനക്ക് കായംകുളത്ത് ശരിക്കും ലോട്ടറി കച്ചവടമാണോ?
ഭയങ്കര ഇറിറ്റേഷൻ ആണ്.
അല്ലടാ, അവര് നമ്മള് അവരൊരു സൂപ്പർ ചാറ്റ് ചെയ്യുമ്പോ നമ്മൾ അത്രയ്ക്ക് സംസാരിക്കണ്ടേ?
അല്ല, സ- ആ, ഇങ്ങനെ കൊടുത്താൽ അവർ ഒരിക്കലും ഇനി ഒരെണ്ണം ചെയ്യാൻ അവർക്ക് തോന്നൂല. സീരിയസ് ആയിട്ട് ഞാൻ പറയണ.
തോന്നില്ലല്ലേ?
പിന്നെ
ഓക്കെ.
ബാബു ഇന്ന് ഇന്ന് കോഴിവെട്ടേന്റെ പങ്ക് നിനക്ക് അയച്ചിട്ടുണ്ട് കേട്ടാ.
Thank you so much.
വേറെ ആർക്കെങ്കിലും സിക്സ് വേണോ ഇനി? രണ്ട് സിക്സ് ഉണ്ടോ ഇതില്?
எனக்கு வேணும்டா rebel.
Okay
Ten membership gift ബാബുഷേട്ട്, ഉമ്മ ഉമ്മ ബാബുഷേട്ട്. യെസ് അണ്ണാ, എം ടു ഫോർ ആണോ ആർക്കെങ്കിലും?
ടു ഫോർ ഇവിടെ ഉണ്ടായിരുന്നു.
അണ്ണാ ഒരു ഹെൽപ്പ് ചെയ്യാമോ? കണ്ണാപ്പിക്ക് ഒരു നൂറ് രൂപ സൂപ്പർ ചാറ്റ് ചെയ്യുമോ? എൻ്റെ കയ്യിൽ എപ്പോഴെങ്കിലും കാണുമ്പോൾ ഞാൻ തിരിച്ചു തരാം. നീ ഉം, നീ നീ ഇത് ഉണ്ണിക്കുട്ടനെ ഏൽപ്പിച്ചേക്കണല്ലേ എല്ലാ സ്ട്രീമിലും പോയി കമന്റ് ഇടാൻ ഇങ്ങനെ?
വേണ്ട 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 വേണ്ട. ഇല്ല ഇല്ല ഇല്ല.
ഏ അവന് അവൻ നൂറ് രൂപ കൊടുത്താ നീ അങ്ങ് വിശ്വസിച്ചോടാ. കണ്ണാപ്പി നൂറ് രൂപ ഞാൻ അയച്ചേക്കാം ഗൂഗിൾ പേ. അവന്റെ വകയാണ്.
ആ ഇട്ടേക്കാം.
ആ പയ്യന്റെ പേരെന്താണ് നോക്കട്ടെ. ആദിലോ എന്ത്? ആ അല്ല, ആ- ആദി ബാബു.
അതില് അതില് ഓക്കെ ഓക്കെ
അവൻ അവന്റെ വക നൂറ് രൂപ ഞാനിപ്പോ ഗൂഗിൾ പേ തരാം.
കാരണം ഫൈവ് കിൽ വൺ കെ അത് ഈസിയാണ്, ഈസി ഈസി ചലഞ്ച് ഈസി.
ആർക്ക്?
ബേസിൽ രാജി ബ്രോ, ബേസിൽ രാജി ബ്രോ ആ ചലഞ്ച് എടുത്ത ചലഞ്ച്.
നിനക്കല്ലേ? നീ നീ അഞ്ച് കില്ല് എടുക്കുമെന്നാ ഗെയിമില്?
അഞ്ച് കിലോ അഞ്ച് കിലോ അഞ്ച് കിലോ അഞ്ച് കിലോ ഞാനാണ്.
സൂപ്പറാ, ശരി. ഒന്ന് കാണണേ, ഒന്ന് കാണണേ എനിക്ക്. ഞാനും തരാം ആയിരം രൂപ അഞ്ച് കിലോ എടുത്ത.
ആ ഓക്കെ
അഞ്ച് കിലോ എടുത്താൽ ഞാനും തരാം ആയിരം രൂപ.
സെൻസിറ്റിവിറ്റി ഒക്കെ മാറിയല്ലോ. അപ്പൊ മൂവായിരം രൂപ.
ഉം മൂവായിരം രൂപ.
ആ, അല്ല അഞ്ച്, ആ മൂവായിരം, ആ അല്ല ആയിരം രൂപ അല്ലല്ലോ അഞ്ച് കില്ലിന്.
ഓ പിന്നെ അല്ലാതെ നീ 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 പറയുന്നതാണ് പിന്നെ ചലഞ്ച്.
ആ ഫൈവ് കിലോ ആയിരം രൂപ, ശരിയാ ശരിയാ.
നീ നീ പറ എനിക്ക് അങ്ങനെയല്ല, നിന്റെ കണക്ക് അതല്ലെന്ന് പറയൂ.
ആ അഞ്ച് കിലോ ആയിരം രൂപ ശരി. അപ്പൊ മൂവായിരം രൂപ, മൂവായിരം രൂപയുടെ ചലഞ്ച് ഉണ്ടല്ലോ. അത് റെഡി ആവണം, അത് റെഡി അത് റെഡി ആവും.
Three thousand safe.
ആർ പി ഉണ്ടോ? ആ വൈകിട്ട് കയറടാ, വൈകിട്ട് കയറാം, വൈകിട്ട് കയറാം.
സെറ്റിങ്സ് അണ്ണ, എന്റെ സെറ്റിങ്സ് ഒക്കെ മാറണ. ഈ പഴയ സെറ്റിങ്സ് എങ്ങനെയാണ് അതറിയോ എങ്ങനെയാന്ന്?
എനിക്കെങ്ങനെ അറിയാം നിന്റെ പഴയ സെറ്റിങ്സ് വേണം.
അയ്യോ എന്റെ ഇതൊക്കെ മാറി കിടക്കുവാണ. ഷിഫ്റ്റ് ക്രൗച്ച്
എന്തൊക്കെ
എടാ സെറ്റിങ്സ് ഒക്കെ
പ്രോൺസ്.
ന്യായമാല്ലേ.
ഓക്കെ ആയാലും നിനക്ക് കളിക്കാൻ പറ്റാൻ പോണില്ല. നീ ഒരാളെ പോലും കൊല്ലൂല. പിന്നെ എന്തിനാണ് സെറ്റിങ്സിനെ പറയുന്നത്?
കണ്ണാപ്പി സിനിമയിലൊരു ചാൻസ് എന്നാ വരുമോ? വരും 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 ബ്രോ. പക്ഷെ മിനിമം ഒരു ഫഹദ് ഫാസിൽ.
ബോബ് പോവാണല്ലോ, പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്തൊക്കെ?
ഇല്ല.
എന്തൊരു
ബോബ് ഫിലിമിൽ കയറി
ഏത് പടത്തില്?
ഏത് ഫിലിം?
ടോവിനോടെ ടിൻ ബ്രദറായിട്ട്. അടുത്ത മാസം ഷൂട്ടിംഗ് തുടങ്ങും.
അതെങ്ങനെ?
ആ
ആ
ടൊവിനോ അവനായിട്ട് എന്തിനു ബന്ധം കാണാൻ?
Prank, prank, prank.
അല്ല, ടിൻ ബ്രദർ പറയുമ്പോ ഒരു ബന്ധം വേണ്ടേ? ചക്കപ്പുഴു കൊല്ലരിക്കുന്ന ഇവരും മറ്റേ ഇരുക്കോലരിക്കുന്ന മറ്റേ ഇവരും തമ്മിൽ എന്തൊരു ബന്ധം?
സരക്ക് എന്നിട്ട് അത് പിടികിട്ടില്ല ഏട്ടാ അത് വൈര്. അയ്യോ
അണ്ണാ സരക്കണ അത് പറഞ്ഞില്ലായിരുന്നു അണ്ണാ?
ഇല്ല,
അത് പറഞ്ഞില്ല അണ്ണൻ.
ഏതാണ്
മറ്റേ സെറ്റായിട്ട് പറയാൻ നിൽക്കുകയാണ് അണ്ണൻ. മറ്റേ
അത്? വേണ്ട, അത് വേണ്ട, അത് പറയണ്ട, അത് പറയണ്ട. അത് അത് മുമ്പി പോകും, മുമ്പി പോകും, വേണ്ട.
അത് തൂക്കുമല്ലേ തൂക്കുമല്ലേ
എടാ എനിക്ക് എടാ എനിക്ക് സ്കിന്ന്
ഇപ്പൊ
തൂക്കുമല്ലേ?
തന്നെ സ്കിന്ന് തന്നെ സ്കിന്ന് തന്നെ സ്കിന്ന്.
തോമ്പി പോകും, മുമ്പി പോകും.
ഞാൻ ഒരു മിനിറ്റ് അങ്ങ് വിശ്വസിച്ചെന്ന്.
ഞാൻ വിചാരിച്ചാ ഇവനെ കാണാനില്ലല്ലോ. അപ്പൊ ഇനി യഥാർത്ഥത്തിൽ വല്ലതും വല്ല
ആ ഞാൻ വിചാരിച്ചു യഥാർത്ഥത്തിൽ സിനിമ ഫീൽഡിലാണ്.
അല്ല, എന്നെ എന്നെ ഡെയിലി വിളിച്ചിട്ട് ഇതാണ് പറയണേ. എടാ അണ്ണ അബു വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു ഏത് അബു?
അണ്ണൻ പോയേട്ടാ.
ആഷിഖ് അബു. കേക്ക, ഞാൻ പറയാം, കേക്കോ? ഹലോ.
ആ
സിക്സ്. ആ
കേക്കണ്ണ ഇപ്പൊ കേക്കാം.
ആ എന്നെ അബു വിളിച്ചിട്ടുണ്ടായിരുന്നു.
കേക്കാം കേക്കാം.
ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു ഏത് അബു ആണ്?
സിക്സ് എക്സ്
ആ ആഷിഖ് അബു വിളിച്ചിട്ടുണ്ട്, ടോവിനോട് ഒരു പ്രോജക്റ്റിന് ചെല്ലാൻ പറഞ്ഞ് ടിൻ ബ്രദർ ആയിട്ടാണ് വിളിച്ചിരിക്കണത്.
സൂപ്പർ.
ഞാനിരുന്ന് കേ ഞാൻ നിങ്ങളെ പോലെ ഇരുന്ന് കേൾക്കണം, മനസ്സിലായോ?
അയ്യോ.
കഴിവേറിയുടെയൊക്കെ കഥ അവന്റെ.
Shakuntala is equal to roll roll dogs. Roll dogs ആണോ അത്? ശകുന്തള
ആ
റോൾ ഡോഗ്സ് ആണോ ശകുന്തള?
കണ്ണാപ്പി സിക്സ് ഫൈവ് കിൽസ് എടുക്കണോ? വാ
ആ ശകുന്തള റോൾഡോക്സ് ആണ്, റോൾഡോക്സ് ആണ്.
നിനക്ക് അറിഞ്ഞ പോലും കൂടായിരുന്നില്ല കണ്ണാപ്പി, എന്തിനാണ് ചുമ്മാ ഇരുന്ന് പറയുന്നത്?
നിനക്കറിയാം കണ്ണാപ്പി. ആ എം ടി ഫോർ ഞാൻ എനിക്ക്
അതെ അതെ അതെ, കൺട്രോൾസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ.
അല്ല എം ടി ഫോർ ഡ്രോപ്പ് ചെയ്ത ഞാൻ കാറിന് തരാം.
അതെയാണ്.
കണ്ണാപ്പി ഫൈവ് കിൽസ് എടുക്ക தேவையில்லையா?
താടാ.
ആ എടുക്കും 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 കോച്ച്. അണ്ണാ അതേ എടുന്ന്.
കോച്ച് എടുക്കൂലല്ലോ അഞ്ചു കിലോ, പിന്നല്ലേ ഇവൻ.
நான் ഇവിടെ தான் வெயிட்டிங் ஃபார் you. என்னடா சைலண்ட் ஆகி ஒரு செகண்ட்ல.
കണ്ണാപ്പി കണ്ണാപ്പി ഇരുന്ന് മൂഞ്ചിയ കോളൊക്കെ ടാഗ് ടാഗ് എന്ന് ഒരു ചാറ്റ് മുഴുവൻ പറയണം ടാഗാന്ന്. എന്തിന് എന്ത് ടാഗ് ചെയ്തു? ആ കോച്ചിനെ കയറ്റി കേട്ടോ.
ആ കോ
ആ കോച്ചിന് കിട്ടി, കോച്ചിന് കിട്ടി.
ஆ இல்ல இல்ல சேஃபா தான் இருக்கு.
എടാ കണ്ണാപ്പി കോച്ചിനെ പൊക്കടാ,
ടാഗ് തരൂല അറിവേ.
ആ സ്മോക്കില്ലല്ലോ.
ഞാൻ ഇട്ടുതരാം. എന്നാ
ഇങ്ങോട്ടോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
கண்ணாப்பி கண்ணாப்பி நேட் பிக்கிறா நேட் பிக்கிறா நேட் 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 ஆ வீட்டுக்குள்ள போ. வா வா, என் சைடு வா, ഇവിടെ வா.
ഏ സൈഡോ?
My side my side my side.
ഞാൻ കവർ ചെയ്യുന്നുണ്ട്. കേറി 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 കേറി. പൊക്കിക്കോ പൊക്കിക്കോ.
Okay അണ്ണാ, okay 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 okay.
ഏതാ കവർ, ഏതാ ടീംമേറ്റ്സ് നോക്ക് കോച്ച്. ഈ എന്റെ അമ്മേ,
எப்படி கண்ணாப்பி? ரெண்டு பேரும் செத்துருப்போம்.
കുറച്ച് കറക്റ്റ് എടുത്ത്
നൈസറാ.
நைஸ்.
നൈസ്. അവനെടുത്തോ.
ചത്തോ? കഴിഞ്ഞോ?
വൈപ്പാണോ വൈപ്പാണോ അണ്ണാ?
ഒരുത്തൻ ഡാറ്റായിരുന്നു. ആളുണ്ട് ആളുണ്ട് പിന്നെ ആളുണ്ട്.
வாய்ஸ் பிரேக்கா?
ഇവൻ ഡാറ്റ
വോയിസ് ബ്രേക്ക് ആവുന്നു നിന്റെ.
അല്ലേ? ഇവിടെ തന്നെ ഉള്ളു. ഇത് ഡാറ്റ. ഇനി വേറെ ടീം ഉണ്ട്. വേറെ
ஆ வேற டீம் உண்டு, வேற டீம் உண்டு.
നിന്റെ വോയിസ് ബ്രേക്ക് ആവണടാ.
ഉണ്ടോ?
ആ
ആ സർക്കിളിന്റെ പൈസ
എനിക്ക് തിരിച്ച് എന്നെ നെറ്റ് ഇഷ്യൂ ആണെന്നുണ്ട്.
I think அவன் ഈ பில்டிங்ல உண்டு நினைக்கிறேன்.
smoke ഇല്ലാന്ന് പറഞ്ഞാ മണ്ടനല്ല
ஆ blue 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 building, blue mark building.
അണ്ണാ. ലൂട്ടോടായിരുന്നു അവന്റെ.
അമ്മയുടെ എന്നുള്ള
ഇതാരാ കഥ പൊട്ടിച്ചേ?
ഞാൻ ഞാൻ ഞാനാണ്.
ഡിസ്കോഡ് ഇഷ്യൂ ഉണ്ടല്ലോ.
I Discord problem டா.
ഡിസ്കോഡ് ഇഷ്യൂ ഡിസ്കോഡ്
ആ എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
ஆ
സെർവർ മാറ്റിയാ
ആ എല്ലാവർക്കും
കോച്ച് കോച്ചിന്റെ ഉണ്ട്.
ഇവിടെ അതിൽ ഇത് സെർവർ മാറ്റി
ആ ഗൂഗിൾ മീറ്റും തുടങ്ങാനാ വലിയ സീനൊന്നും
ഇതിരുന്ന്
ഗൂഗിൾ മീറ്റിൽ സംസാരിക്കാന്ന്.
അല്ലേ, ഒന്നും പറ്റിയത് ഡിസ്കോഡ്.
கூகுள் மீட் தொடங்காமா?
ഗൂഗിൾ മീറ്റിൽ
ആ
പിന്നെ കളത്തി. ആ അതെ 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 ഇവിടെ
അവന്റെ അന്ത്യമാണല്ലോ അണ്ണാ. ഞാൻ ഞാൻ അടിച്ചാ ഞാൻ നോക്കാം അണ്ണാ.
പാടാ.
புஷ் பண்றேடா.
ഇവിടെ ഈ വിൻഡോ ഈ വിൻഡോ കോച്ച് ഈ വിൻഡോ ഉണ്ട്.
മൂന്ന് പേര് പീക്കി നിൽക്കണ കേട്ടാ.
ആ ജീവിതത്തിൽ ഫീൽ ചെയ്യുന്നു.
പാടാ, അവനെ അവനെ അങ്ങ് പണ്ണ കോച്ച്. കോച്ച് ഒറ്റയ്ക്കാണേ, ഒറ്റയ്ക്കാണേ.
ആയിപ്പുറ സ്ക്രീനിലുണ്ട്. കയറിക്കണ കയറി കയറി കയറിക്ക.
നൈസ്.
ആ ഇവനായിരുന്നു ഇവനായിരുന്നു.
ആ സീനില്ല.
ബോഡി എവിടെ കോച്ച്? ഉണ്ട് ഇതിനകത്താണോ?
സെറ്റണ്ണാ നൈസ് കളി ചേട്ടാ.
ഓവി എടുക്കാണ്.
എനിക്ക് അങ്ങോട്ട് സെറ്റിങ്സ് അങ്ങോട്ട് കംഫർട്ട് ആവുന്നില്ല കേട്ടോ. അതാണ് അങ്ങോട്ട് കില്ലെടുക്കാൻ പറ്റാത്ത.
മാറി കോച്ച്
ஆ
അയ്യോ, ഒമ്പ ഒമ്പത് കിറ്റുണ്ട് എൻ്റെ കയ്യിൽ.
കേട്ട പോലെ അടിക്കാതെ
ആർക്കെങ്കിലും വേണതാ ഞാൻ നാലെണ്ണം ഇട്ടുന്ന ഇവിടെ.
ലോകം മുഴുവൻ എടുത്തു കോച്ച് ഇതിനകത്ത്.
எனக்கு ஆமோ மட்டும் தான் வேணும்.
ആ അയ്യോ കാർ
ஆ ஸ்மோக் കുറച്ച്.
സബ് വന്നു. ആരെങ്കിലും സബ് അയച്ചോ? Lebi bro, Lebi bro gift two subs. Lebi bro welcome to stream, thank you so much. രണ്ട് ഈഗിൾ ഗെയിമിംഗ് സബ്സ്ക്രിപ്ഷൻ.
ഈ ഹെൽമെറ്റ്
എടാ ഫോൺ വരുന്നുണ്ടേ.
വെടികൊള്ളില്ലെങ്കിൽ സമാധാനമുണ്ട്.
ഫോൺ എന്തായാലും വരുന്നില്ല.
പോടാ കുണ്ണെ ആദ്യത്തെ കൊണ്ടച്ചിവനെ.
അണ്ണാ അവന് ടൈം ഔട്ടൊന്നും ഇല്ലല്ലേ അണ്ണാ?
അവനെ ടൈമോട്ട് കൊടുക്കത്തില്ല. കാട്ടു
அது is one unique child
കാട്ടുവാണം.
காட்டும்.
വാ വാ. ഇതാരാ
ആളുണ്ടാ?
അത് ഞാൻ ചുമ്മാ റീകോയിലൊക്കെ ഓക്കെ ആണോ നോക്കി അടിച്ചേ.
ഇത്? നീ റിക്കോയിൽ നോക്കാൻ അടിച്ചാണോ?
റീകോയിലൊക്കെ അടിച്ചേ, റീകോയിലൊക്കെ അടിച്ചേ.
ഇനി പലടിച്ച് ഒഴുകി കഴിഞ്ഞ അടിച്ചാ.
ഉറുസു ഉറുസു ഉറുസു. കൊച്ചി വണ്ടി ഓടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഒന്ന്
ஈகிள் லிஃப்ட் குடுறா ஒரே நிமிஷம். ஆ. அவனுக்கு அந்த வண்டி ஓட்டணும்னு ரொம்ப ஆசையா, விட்டுரு, அவன் ஓட்டிட்டு வரட்டும்.
ആ
ഞാൻ ഞാൻ പെതുക്കെ അങ്ങ് എത്തിയ കാരണം വാ.
കോച്ച് സീറ്റ് മാറുന്ന ഷോർട്ട് കട്ട് ബട്ടൺസ് ഏതായിരുന്നു coach?
Control four, control two, control three.
Goal ആ ഗോൾ ഇടാ ഗോൾ ഇടാ ഗോൾ ഗോൾ ഇടാ. വെയിറ്റ് വെയിറ്റ്.
ആ control four, control two, control four. ആ
Trichy mountain போலாமா?
പിന്നല്ലാതെ
பா காம்பவுண்ட்ல ஆளு.
അണ്ണാ എന്നെ അടിച്ചല്ലോ അണ്ണാ, എന്നെ അടിച്ചല്ലോ അണ്ണാ.
കോമ്പൗണ്ട് ആളുണ്ട്.
വേറെ ഹൗസിൽ
കോമ്പൗണ്ട് ഫൈറ്റ് എടുക്കാം കോച്ച്. നോക്കി ഇവിടെ കോച്ച്, ഇവിടെ
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്,
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, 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 ആളുണ്ട്,
ഇവിടെ
ആളുണ്ട്, ആളുണ്ട്.
ആളുണ്ട്, ആളുണ്ട്.
ആളുണ്ട് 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 മേളില്. ഇവിടെ ഇവിടെ നിർത്ത് കോച്ച്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
அவன் பைக் எடுத்து போயா. பின்னாடி பிஆர்டிஎம் சவுண்ட்.
പോയെന്ന് തോന്നുന്നു.
വണ്ടി
இல்ல நம்ம கார் போய். அடே
ഇല്ല, നമ്മളെ കാർ ഇവിടെ കിടപ്പുണ്ട്.
இல்ல கண்ணாப்பி எடுத்து
കോച്ച് ഇപ്പൊ ഫ്രണ്ടിലോട്ട് നേടിയിട്ടത് ആരാ?
ഇത് വേറെ കാ- അത് രണ്ട് കാറാണോ അത്?
നിങ്ങൾ ആരെങ്കിലും ആണോ?
ഞാൻ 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 ഞാൻ
അത് വരും.
கண்ணாப்பி
ആ കൊച്ചു കാറ്
கார் சாவியோட கொடுத்தல்ல.
എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് അഡ്വാൻസ് ചെയ്ത് കളിക്കാം.
അല്ല
വന്ന് വരുവോ? നമുക്ക് ഇവിടെ പിടിക്കാം എന്നാ വാ.
ஆ ஆ
വരുന്നുണ്ട് വരുന്നു വരുന്നു.
ஜோன் மாறியடா.
ആ സോൺ മാറി വാ.
നമുക്ക് സോൺ ഔട്ട് ഫൈറ്റ് എടുക്കണോ അണ്ണാ? എന്റെ പ്രതി വേണ്ട
വേണ്ട വേണ്ട വേണ്ട വേണ്ട.
ഇവിടെ ആളുണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
My marker
better than free fire എന്നോ ബ്രോ? എന്ത് കമ്പാരിസൺ ആണ് ബ്രോ നിങ്ങളൊക്കെ ചെയ്യണം? ഇത് പബ്ജി പി സി ആണ്.
ബ്രോ. ഈ കം
രണ്ട് ജി ബി ഗെയിമും അമ്പത് ജി ബിയുടെ ഗെയിം കമ്പാരിസൺ ഒക്കെ.
അമ്പത് ജി ബിയോ നൂറ്റി പന്ത്രണ്ട് ജി ബി എന്താണിത്
ആ നാപ്പത്തിനാല് അല്ലല്ലല്ല നാപ്പത്തിനാല് ജി ബി ഉള്ള ഗെയിം.
കോച്ച്? ഇത് ടോട്ടൽ എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ നൂറ് ജി ബി എന്തോ ഇല്ലേ കോച്ച് ഇത്?
இல்ல இல்லடா.
ഇല്ല,
എഴുപത്തി എഴുപത്
നാപ്പത്തിനാല് ആ നാപ്പത്തിനാല് ജി ബി
ஆஹா
എഴുപത്തി എഴുപത് ഇല്ലല്ല ഇല്ല, നാൽപ്പത്തിനാലല്ല, അതിൽ കൂടുതൽ വരും, അതിൽ കൂടുതൽ വരും.
എക്സ്ട്രാക്ഷൻ എക്സ്ട്രാക്ഷൻ ഇതാണ് നാപ്പത്തിനാല് ജി ബി.
സിക്സ്റ്റി സംതിങ് அந்த எக்ஸ்ட்ராக்ஷனோட சேர்த்து.
ആ ഒരു അമ്പതോളം അമ്പത് അറുപതോളം വരും.
അമ്പതോളം വരുമോ?
ഉം ജി ടി ആണെ കൂടും, നൂറോളം വരും.
ഇവിടെ ആളുണ്ടടാ.
ഞാൻ പബ്ജി പി സിയുടെ കാര്യമാണ് പറഞ്ഞത്.
എന്തിന്റെ ആവശ്യമാടാ കണ്ണാപ്പി നിനക്ക്? ഓ ആ, അടി.
ആ പിന്നെ അവന്റെ അടി കൊണ്ട്
ഫ്രീ ഫയർ അഞ്ഞൂറ് എം ബി ഉള്ളൂ. ആ നമ്മൾ എം ബി കണക്കിനല്ലോ ഒരു ഗെയിം ജഡ്ജ് ചെയ്യണം.
ഈ കുഴി ചാടിക്കാൻ പോവാണോ കോച്ച്?
അതൊക്കെ ആൾക്കാരുടെ ഇഷ്ടം, അതല്ലേ ഞാൻ പറയണേ. ഞാൻ പറയണത് അങ്ങനെയല്ല, പി എസ് സി ഗെയിമും മൊബൈൽ ഗെയിമും കൂടെ കമ്പയർ.
ഏ
ഓ അതെന്തടി?
മയിര് തന്നെ.
ഞാൻ പൊക്കാണ് ഞാൻ പൊക്കാം.
ரெபிள் மட்டும் தனியா லேண்ட் ஆறான்.
അതെന്ത്?
അതെ അതെ, ഈ ഇതിന് മണ്ടക്കാണ്, ഇതിന് മണ്ടയ്ക്ക് ഇപ്പുണ്ട്
ഉം, ഒരു കറ എനിക്ക്. കണ്ണാപ്പി നിന്റെ ഹെൽമെറ്റ് തരുവാടാ,
ഓക്കെ അണ്ണാ.
ഒരു ലുങ്കി സ്യൂട്ട് ഉണ്ട്.
എന്താണ്
അതിന് ലുങ്കി ഗില്ലി സൂട്ട്
ഹെൽമെറ്റ്.
ഹെൽമെറ്റ് ആണോ? എന്താണ് എന്താണ്
അതായത് ഇതിന് മണ്ടയ്ക്ക്.
லுங்கி சுட்.
ലുങ്കി സൂട്ടാ?
മയില് പേരൊക്കെ മറന്നുപോയി. ലുങ്കി സ്യൂട്ട്
ஆ அங்கதான் இருக்கான்டா.
കൊച്ച് അങ്ങറ്റം നോക്കിയാണോ, അങ്ങറ്റം നോക്കിയാണോ കൊച്ചൊന്ന്?
എങ്ക കോച്ച്?
കോച്ച് ആ എന്റെ നോക്ക്, ആ എന്റെ അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്.
എവിടെ നോക്കി? എവിടാന്ന് പറഞ്ഞ കോച്ച്? എവിടാന്ന് പറഞ്ഞേ?
അത് നോക്ക്, അത് നോക്ക്, ഗ്രീൻ മാർക്ക്.
ஆ கிரீன் மார்க் இப்பதான் பார்த்து. ஆனா அவட ஆள் உண்டா? அவன் இல்ல. This that A M R guy is here. Blue blue.
എനിക്ക് നിങ്ങൾ ആളെവിടാന്ന് പറയൂ എനിക്ക്.
ഇവിടെ ഒരുത്തുണ്ട്. ഗ്രീൻ, ഗ്രീനിലൊരു മാർക്ക് ആളുണ്ട്.
ப்ளூல ஒருத்தன் உண்டுடா ஈகிள்.
ബ്ലൂലോ എന്നെ കാണുന്നേ ഇല്ല. എവിടുന്നാ വണ്ടി വരുന്നേ?
അപ്പുറത്ത് லைக் இது சாப்ஸ்டிக்ஸ்ல ഇവിടെ வருது. இங்க இங்க இங்க. ஓகே, இப்ப நியூ நியூ ப்ளூல ஆள் வந்து
ന്യൂ മൂണിലാ?
new blue new blue new blue marker.
Okay. ആ അതെ അതെ, ഇവിടെ സ്മോക്കേ, ദേ ഇവിടെ സ്മോക്കേ, എല്ലാവരും നോക്കിക്കോ.
ഞാൻ പോയി ഹെൽമെറ്റ് ഒപ്പിച്ചിട്ടില്ല.
കണ്ണാപ്പി செத்தடா.
നിങ്ങള്
ஏ தேர் ஃபைட்டிங். இந்த ഈ பில்டிங் தேர்ட் பார்ட்டி பண்ணல வரியா? கைஸ்
ഞാൻ ഞാനാ പറഞ്ഞേ
വേണോ?
ஆ தேர்ட் பார்ட்டி பண்ணா ஈஸி காம்பவுண்ட். ஆ ஒருத்தன் தான் அடிச்சு.
നമ്മള് ചത്ത്. എനിക്കറിയായിരുന്നു. കറക്റ്റ്. എനിക്ക് തന്നെ എടാ ഒരു ഇതിട്ടാടാ, സ്മോക്ക് ഇട്ടുകൂടാ. കണ്ടോ ഗൈസ്, ഞാൻ ഞാൻ ഇതാ പോവാത്ത, ഞാൻ മാത്രം ചാവും, വേറെ ആർക്കും ഒന്നും കിട്ടൂല.
ഉം.
കണ്ടോ
കോച്ച്, നമുക്ക് ഇവിടെ ഫൈറ്റ് എടുക്കാം. എന്റെ ഹെൽമെറ്റ് ഇല്ല.
എവിടെയാണ് ആളെ coach?
I think behind this house.
കണ്ടോ, എല്ലാരും സേഫ് ആയിട്ട് എത്തിയടാ.
ഇവിടെ ഉണ്ടോ?
എന്താ തന്നെ
Green green கலர்ல ஒருத்தன், அவட ஒருத்தன் நாக்ல வேற இருந்தடா. ஃபினிஷ் செய்திருக்கணும்.
ആ
നമുക്ക് കേറി കേറി പോവാല്ലേ.
coach support
ആ
கிரீன் பின்னாடியே உண்டு, அப்படியே உண்டு. ரிபிள் உன் பின்னாடி ஒன் கார்.
നൈസാ
நைஸ். ரிபிள் புஷ் ஆயிரான், புஷ் ஆயிரான். ഇവിടെ இருக்கான். Coming behind the car.
നൈസാ.
Nice. இன்னொருத்தர் லெஃப்ட்ல.
ബാക്കി സ്നൈപ്പർ ഉണ്ടെടാ.
ஆ கண்டா.
ആ നൈസ് ആയടാ, നല്ല ട്രൈ.
എവിടെ നിന്ന് അത് വേറെ സൈഡിൽ ഒരുത്തനോട് ഉണ്ടായിരുന്നു.
നൈസ് വേണ്ട, നൈസ് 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 സീനില്ല. എന്റെ സെറ്റിങ്സ് മൊത്തം മാറി കിടക്കും.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അണ്ണാ. രണ്ട് ലുങ്കി സൂട്ട് കൊടുക്കണ്ടേടാ, മറന്നു പോയടാ പേരൊക്കെ.
നൈസ്. നമ്മള് കുറച്ച് ആള് ഇതിൽ ബ്രേക്ക് എടുത്തായിരുന്നേ, ചെറിയ പാടുണ്ട്.
கில்லி லுங்கியே மாறி.
കുറച്ചാള് ബ്രേക്ക് എടുത്തോണ്ട് അതിന്റെ ഒരു ചെറിയ പാടുണ്ട്. അത് റെഡിയാവും കേസ്, അത് റെഡിയാവും.
ലുങ്കി രണ്ടെണ്ണം എടുക്കട്ടെ, വേണ്ട. നിനക്ക് ഇപ്പോഴേ ലോഡിംഗ് ബാക്ക് ഇഷ്യൂ ഉണ്ടോ ഇവിടെ?
ആ എനിക്കുണ്ട് എനിക്കുണ്ട് കേരള വിഷന്റെ
എന്റെ അത് ഫിക്സ് ആടാ, എന്റെ ഇപ്പൊ പടയെന്ന് വരുന്നു.
ഇടയ്ക്ക് ശരിയാവും, ഇടയ്ക്ക് ശരിയാവും.
ഞാൻ ഇവരുടെ കളി കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടാ.
എന്തൊരു